ആദ്യം തന്നെ നമ്മളിന്ന് ലഹരിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ലഹരിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് യുവതലമുറയെ എങ്ങനെ ലഹരി അടിമകളാക്കുന്നു, അല്ലെങ്കിൽ അവർ എങ്ങനെ ലഹരിക്ക് അടിമകളാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതും യുവതലമുറയിൽ നിന്നാണ്, അവിടെ നിന്നാണ് മാറ്റങ്ങൾ ആരംഭിക്കുന്നത്. സോ why ഇന്നത്തെ ഒരു ജനറേഷൻ തന്നെ യുവതലമുറയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഫോക്കസ് ചെയ്യാൻ അവരെ തന്നെ സെലക്ട് ചെയ്യുന്നു?
അതിൽ ഏതൊരു വിഷയമാണെങ്കിലും ഏറ്റവും എളുപ്പം നമുക്ക് മോഡ് അതിനെ മാറ്റം വരുത്തുവാൻ അല്ലെങ്കിൽ മോൾഡ് ചെയ്യാൻ ഏറ്റവും എളുപ്പം കുട്ടികളും യുവതലമുറയും തന്നെയാണ്. അതുകൊണ്ടാണ് ബേസിക്കലി നമ്മളിപ്പോൾ ഒരു മുതിർന്ന ഒരാളെ അയാളുടെ പ്രവർത്തനങ്ങൾ, അയാളുടെ ശീലങ്ങളെ മാറ്റുന്നതിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനേക്കാൾ വളരെ എളുപ്പത്തിൽ നമുക്ക് യുവതലമുറയെ, കുട്ടികളെ നമുക്ക് മോൾഡ് ചെയ്ത് മാറ്റുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബേസിക്കലി ആ ഭാഗത്തു നിന്ന് നമ്മൾ ആരംഭിക്കുന്നു. രണ്ടാമതൊരു കാര്യം, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ കണക്കുകളും നമ്മളെ സൂചിപ്പിക്കുന്നത് യുവതലമുറയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നാണ്. ലഹരിയുടെ ദുരുപയോഗത്തിൽ ഇവിടെ ഞാൻ ദുരുപയോഗം എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ലഹരിക്ക് ശരിയായ ഉപയോഗവുമുണ്ട്, ദുരുപയോഗവുമുണ്ട്. നമ്മുടെ മെഡിസിനൽ പർപ്പസിന് ലഹരി അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ട്രീറ്റ്മെൻറ്റിനും മറ്റ് ശാസ്ത്ര സാങ്കേതിക രംഗത്തും ഡ്രഗ്സ് ഒരു ആവശ്യ ഘടകം തന്നെയാണ്. അത് പലപ്പോഴും ദുരുപയോഗം ചെയ്യുമ്പോഴാണ് ദൂഷ്യവശങ്ങളിലേക്ക് മാറുന്നത്. അപ്പോൾ അതിൻ്റെ പുതിയ കാലത്തെ ലഹരി അല്ലെങ്കിൽ അതിൻ്റെ ദുരുപയോഗം ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് യുവാക്കളും കുട്ടികളും തന്നെയാണെന്നാണ് നമ്മുടെ പത്ത് വർഷത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിലും അതിലും ഒരു വർധനവുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ മൊത്തത്തിലുള്ള ലഹരിയുടെ ഉപയോഗത്തിൽ വർധനവുണ്ട്. അതോടൊപ്പം തന്നെ അത് കുട്ടികളിലും യുവാക്കളിലും ആ പ്രവർത്തനങ്ങളുടെ വർധനവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ മേഖല കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഇത്തരത്തിൽ ഫോക്കസ് ചെയ്യുമ്പോൾ സ്കൂളുകളിലും നമ്മുടെ കോളേജുകളിലും ആണെങ്കിലും ഇപ്പോൾ അഞ്ചാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ഇത്ര ക്യാമ്പയിൻ മുൻപോട്ട് എത്തിക്കഴിയുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് പ്രകടമാവുന്നുണ്ട്?
തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ട് വർഷം മുൻപ് ആണ് ആ ലഹരിയുടെ ദൂഷ്യവശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ നിയമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, ഇൻറ്റൻസീവായിട്ടുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ ആരംഭിച്ചത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഘട്ടങ്ങളിൽ ആദ്യം പൊതുജനങ്ങൾക്കിടയിൽ, പിന്നെ കുട്ടികൾക്കിടയിൽ, പൊതുസമൂഹത്തിൻ്റെ മറ്റ് തരത്തിലുള്ള ക്യാമ്പയിൻ, അങ്ങനെ വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഘട്ടങ്ങളിൽ ഓരോ ഘട്ടം ഫോക്കസ് ചെയ്ത് വിജയകരമായിട്ട് തന്നെയാണ് നമ്മൾ കുട്ടികളുടെ ഇടയിലുള്ള പ്രവർത്തനം, പൊതുജനങ്ങൾക്കിടയിലുള്ള പ്രവർത്തനം ഒക്കെ വിജയകരമായിട്ട് തന്നെയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ആ റിസൾട്ട് ഇങ്ങോട്ട് കയ്യിലേക്ക് എടുത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു കണക്കായിരിക്കാൻ ആ തരത്തിൽ നമുക്കതിന് കണക്ക് കിട്ടില്ല. കാരണം ഇത് ലഹരിയിൽ നിന്ന് ആളുകളെ പിന്നോക്കം വലിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം.
ഇത് കേവലം നിയമം മൂലം മാത്രമോ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ നിയമം ശക്തമായി നടപ്പിലാക്കിയതുകൊണ്ടോ മാത്രമോ ഈ പ്രശ്നത്തെ നമുക്ക് നേരിടാൻ സാധിക്കില്ല, പിടിച്ചു കെട്ടുവാൻ സാധിക്കില്ല. മറിച്ച് പൊതുജനങ്ങളിൽ, യുവാക്കളിൽ, യുവതി യുവാക്കളിൽ, കുട്ടികളിൽ ശക്തമായ ബോധവൽക്കരണം, ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്ന് സ്വമേധയാ പിന്തിരിഞ്ഞ് നിൽക്കുവാനുള്ള ഒരു മാനസിക ധൈര്യം അവർക്കുണ്ടാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടായുള്ളൂ. അപ്പോൾ അതിന് ഉതകുന്നതായ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും കഴിഞ്ഞ നാല് ഘട്ടങ്ങളായിട്ട് നടത്തി വന്നിരുന്നത്. ആ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്.
ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റവും അധികം കണ്ടുവരുന്നത് സ്കൂളുകളിൽ നമ്മുടെ കൊച്ചു കുട്ടികൾക്കായിട്ട് പെയിന്റിങ് മത്സരങ്ങൾ നടത്തുക, അവർക്ക് കഥാ മത്സരങ്ങൾ നടത്തുക, അല്ലെങ്കിൽ ക്വിസ് മത്സരങ്ങളൊക്കെ നടത്തുക. അപ്പൊ ഇത്തരം ചെറിയ ചെറിയ മത്സരങ്ങളിലൂടെ അവരിൽ എന്ത് മാറ്റം ഉണ്ടാകുമെന്ന് പലരും ചിന്തിക്കുക. ഈവൻ നമ്മൾ പോലെ ഒരു വാർത്ത കണ്ടു കഴിയുമ്പോൾ ഇതുകൊണ്ട് എന്ത് മാറ്റമായിരിക്കും, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്ത് ഇൻഫ്ലുവൻസ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക എന്ന് ചിന്തിക്കാറുണ്ട്. അപ്പൊ സാറിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ത് മാറ്റമായിരിക്കും കുട്ടികളിൽ ഇത്തരം ചെറിയ പ്രവൃത്തികളിലൂടെ ഉണ്ടാവുക?
ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ് ഞാൻ സ്കൂളിൽ പഠിച്ചത്. കോളേജ് തൊണ്ണൂറ് കാലഘട്ടത്തിൽ പഠിച്ചു. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടവും കോളേജിൽ പഠിച്ചിരുന്ന കാലഘട്ടവും അതിനുശേഷം സ്കൂളിലും കോളേജിലും ചെലവഴിക്കുന്ന സമയത്തിന് ശേഷം ഞാൻ എന്തിനു വേണ്ടിയായിരുന്നു സമയം ചെലവഴിച്ചിരുന്നത്, ആ തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലും ഇന്നത്തെ കുട്ടികൾക്ക് സമയം ചെലവഴിക്കാനുള്ള സാഹചര്യം നമ്മുടെ പൊതുസമൂഹത്തിലില്ല. ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ നമുക്ക് സ്കൂൾ ടൈം കഴിഞ്ഞാൽ കളിക്കുന്നതിനുള്ള സൗകര്യമുണ്ടായിരുന്നു. വീട്ടിൽ നമുക്ക് ആവശ്യമായ പല പ്രവർത്തനങ്ങളും വീട്ടിലെ ജോലികൾ ഉൾപ്പെടെ നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ബഹുഭൂരിപക്ഷത്തിനും അത്തരത്തിലുള്ള പ്രവർത്തനത്തിനുള്ള അവസരമില്ല, ആവശ്യകതയില്ല, അവർക്ക് കളിസ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമില്ല, കളിസ്ഥലങ്ങളില്ല. അപ്പോൾ ഇത്തരത്തിൽ അന്നത്തെ സമൂഹത്തിലെ അല്ലെങ്കിൽ അന്നത്തെ കുട്ടികൾക്കുണ്ടായിരുന്ന സൗകര്യങ്ങളോ അല്ലെങ്കിൽ ആ രീതികളോ അല്ല ഇന്ന് ഉള്ളതെന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളും കോളേജും കഴിഞ്ഞാൽ ഈ കുട്ടികൾ അവരുടെ ഒഴിവ് സമയം വിനിയോഗിക്കുന്നത് ഇന്ന് മൊബൈൽ ഫോണിലും ഇൻ്റർനെറ്റിലുമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് അതിൻ്റെ തന്നെ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും തീർത്തും മോശമാണെന്നുള്ളതല്ല, അതിൽ വളരെ നല്ല കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നോക്കിയാൽ അതിൽ ബഹുഭൂരിപക്ഷവും പ്രയോഗിക്കുന്നത് അത് നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ അങ്ങനെ കുട്ടികൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അഡിക്ഷനിലേക്കാണ് മാറുന്നത്. പണ്ടൊരു കാലത്ത് ഈ തരത്തിൽ ഒരു കളിസ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു അഡിക്ഷൻ ആയിരുന്നാൽ ശാരീരികമായും മാനസികമായിട്ടും അതവന് ഗുണപ്പെടുന്ന ഒരു അഡിക്ഷനായിരുന്നു. അവന് പൊതുസമൂഹത്തിൽ എങ്ങനെ തോൽവി, വിജയം ഇത് രണ്ടും നേരിൽ കാണുന്നതിനുള്ളൊരു അവസരമുണ്ടായിരുന്നു ഒരു കളിയിലേക്ക് പോകുമ്പോൾ. ആ അങ്ങനെ മത്സരിച്ച് തോക്കുകയോ ജയിക്കുകയോ ചെയ്യുമ്പോൾ മറുഭാഗത്തുള്ളയാൾ എങ്ങനെ പ്രതികരിക്കുന്നു, അതിനെ എങ്ങനെ ഓരോ ദിവസവും നമുക്ക് കടന്നു പോകാൻ പറ്റുന്നുണ്ട്, പിറ്റേ ദിവസം തോറ്റതുകൊണ്ട് ഇന്ന് തോറ്റതുകൊണ്ട് നാളെ ഒരു കുട്ടിയും കളിക്കാൻ പോകാതിരുന്നിട്ടില്ല. അപ്പോൾ ആ തോൽവിയും ജയവും എല്ലാം കടന്നു പോകുകയും അതിനുള്ള മാനസിക ധൈര്യവും നമ്മൾ അറിയാതെ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇന്നത് പോയി. ഇപ്പോൾ കുട്ടികൾക്ക് തോൽവിയെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ തോൽവിയെ അഭിമുഖീകരിക്കുമ്പോൾ അവർ ഈ തരത്തിലുള്ള ആ ഒരു ഒളിച്ചോടലിലേക്ക് പോവുകയാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് കുട്ടികൾക്ക് അവരെ ഈ തോൽവിയും പരാജയവും പേടിപ്പെടുത്താത്ത അവസരങ്ങൾ ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും ഉദ്ദേശിക്കുന്നത്. ചെറിയ ചെറിയ ശരിയായിരിക്കും ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പെയിന്റിങ് കോമ്പറ്റീഷൻ, ക്വിസ് കോമ്പറ്റീഷൻ, അതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അതല്ലാത്തപ്പോൾ അവർക്ക് അതിനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല, പലപ്പോഴുമില്ല. അപ്പോൾ ഇത്രമാത്രം കുട്ടികളെ ഒരുമിച്ച് കാണുമ്പോൾ അല്ലെങ്കിൽ ഇത്ര പേര് പങ്കെടുക്കുമ്പോൾ ഇനിയും ഈ മത്സരം സംഘടിപ്പിക്കുമ്പോൾ അടുത്ത പ്രാവശ്യവും മത്സരിക്കുവാൻ അവനൊരു പ്രചോദനം വരുന്നു. അപ്പോൾ അത് ജയിച്ചാലും തോറ്റാലും പാർട്ടിസിപ്പേഷനാണ് ഏറ്റവും വലുത് എന്നുള്ള ഒരു സന്ദേശം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഓക്കെ, ഇനി നമുക്ക് ഹരിതം ലഹരി രഹിതം എന്ന മുദ്രാവാക്യമായിട്ട് കോളേജുകളിലെ പ്രവർത്തനങ്ങൾ, ക്യാമ്പുകൾ നടന്നു വരികയാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതിയും ലഹരി വർജനവും തമ്മിൽ നമ്മൾ ഒന്നിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കും?
ഇപ്പോൾ കേരള സമൂഹത്തിനെ സംബന്ധിച്ച് നോക്കിയാൽ ഏത് വിഷയമെടുത്താലും ലഹരിയും ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം കേരളത്തിൻ്റെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ജനതയ്ക്കൊരു പ്രത്യേകതയുണ്ട്, എല്ലാ ഭാഗത്തെ ജനങ്ങൾക്കും പ്രത്യേകതയുണ്ട്. കേരളത്തിൽ കൂടുതലായിട്ട് വിദ്യാസമ്പന്നരാണ്. പക്ഷേ വിദ്യാസമ്പന്നനായ ആണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ വിദ്യ അഭ്യസിക്കുമ്പോൾ നമുക്ക് അറിവ് നേടുക എന്നുള്ളതാണല്ലോ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്. ആ അറിവ് എന്തൊക്കെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാം എന്നുള്ള അറിവ് പലപ്പോഴും നമ്മുടെ കുട്ടികൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പലപ്പോഴും നമ്മുടെ കുട്ടികൾ വലിയ ഉയർന്ന വിദ്യാഭ്യാസം നേടിയാൽ പോലും അവർക്ക് ജീവിതത്തിൽ പലപ്പോഴും വിജയിക്കുന്ന കാര്യത്തിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ കാണുന്ന സാഹചര്യമുണ്ട്. കേരളത്തിൽ നാല് കോടിക്ക് മുകളിൽ പോപ്പുലേഷനുണ്ട്. കേരളത്തിൻ്റെ വിസ്തീർണം പഴയ വിസ്തീർണം തന്നെയാണ്. പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ചും നമ്മുടെ ഡെവലപ്മെൻറ്റ് മറ്റ് ഡെവലപ്മെൻറ്റിനനുസരിച്ചും പ്രകൃതി സ്വാഭാവികമായിട്ടും പ്രകൃതിയിലെ പച്ചപ്പും അതിൻ്റെ സംരക്ഷണവും പലപ്പോഴും ഒരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ചലഞ്ചസ് നേരിടാറുണ്ട്. അത് നമ്മുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തേ നമുക്ക് പറ്റുള്ളൂ. മനുഷ്യൻ്റെ നിലനിൽപ്പിനും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ, റോഡുകളായിക്കോട്ടെ, പാലങ്ങളായിക്കോട്ടെ, നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള സംരക്ഷണം ഇതോടൊപ്പം നമ്മൾ അറിയാതെയോ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മാലിന്യമായിട്ട് ബന്ധപ്പെട്ടത്. അവത ഇന്നത്തെ കേരള സമൂഹം നേരിടുന്ന പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെടുന്ന ഏറ്റവും വലിയ ചലഞ്ച് അത് തന്നെയാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡെവലപ്മെൻറ്റ് ഒരു വശത്തൂടെ നമുക്ക് വേണം, അത് ആവശ്യമായ കാര്യമാണ്. അപ്പോൾ ആ അതങ്ങനെ നിലനിൽക്കെ തന്നെ നമ്മൾ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മളാൽ കഴിയുന്ന നിലയിൽ പ്രകൃതിയെ സംരക്ഷിക്കാനുതകുന്ന പ്രോഗ്രാമുകളാണ് നമ്മൾ വിവിധ രീതിയിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നു, അത് നാളത്തെ തലമുറയും പകർന്നു കൊടുക്കേണ്ട ഒരു പിന്നെ എന്താണ് പറയുക, നമ്മുടെ കടമ തന്നെയാണ് അത് നാളത്തെ തലമുറയ്ക്ക് കൊടുക്കുക. അതുകൊണ്ട് തന്നെ പ്രകൃതി സംരക്ഷിക്കുക എന്നുള്ളതും നമ്മുടെ കടമയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് ഈ ഇപ്പോഴത്തെ കുട്ടികൾ അവരുടെ ഒഴിവ് സമയങ്ങൾ പ്രകൃതി സംരക്ഷണത്തിനായി മാറ്റിവെച്ചാൽ തീർച്ചയായിട്ടും അത് നമുക്ക് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ പറ്റും, നാളത്തെ തലമുറയ്ക്ക് നമുക്കത് പകർന്നു കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വിവിധ ക്യാമ്പയിനുകളുടെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ക്യാമ്പയിനും വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
ഇനി നെക്സ്റ്റ് ഇൻഡിപെൻഡൻസ് ഡേ വരുമ്പോൾ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യം എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് പുതിയൊരു ക്യാമ്പയിൻ കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഒരു ദിവസമാണെന്ന്, എല്ലാ ദിവസവും ആഘോഷിക്കുന്ന, പ്രത്യേകമായി നമ്മൾ ആചരിക്കുന്ന ആഘോഷിക്കുന്ന ഒരു ദിവസം, ആ ഒരു ദിവസം ലഹരിയിൽ നിന്ന് എന്ന ലഹരിയിൽ നിന്നൊരു സ്വാതന്ത്ര്യം എന്നൊരാശയം മുൻപോട്ട് വെക്കുമ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ സ്വാതന്ത്ര്യം നേടേണ്ട ഒരു ഘടകം കൂടിയാണ് ലഹരി എന്നൊരു ആഹ്വാനം കൂടി അവിടെ എത്തുന്നില്ലേ?
തീർച്ചയായിട്ടുമുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഭരണഘടന അത് വിഭാവനം ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പറഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു കാര്യം അത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്ക ഹനിക്കുവാൻ പാടുള്ളതല്ല. ഇന്ന് ലഹരിയുടെ ദുരുപയോഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവനവൻ്റെ എൻ്റെ സ്വാതന്ത്ര്യമാണ്, അത് മറ്റുള്ളവർ കൈകടത്തണ്ട എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ വാദിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, അവരിത് ചെയ്യുന്നത് മൂലം അവരുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, അവരുടെ കുടുംബാംഗങ്ങളായിക്കോട്ടെ, അവരുടെ സമീപവാസികളായിക്കോട്ടെ, ബന്ധുമിത്രാദികളായിക്കോട്ടെ, കൂട്ടുകാരായിക്കോട്ടെ, അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നൊരു സാഹചര്യം ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടാതെ നോക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരു ദിവസം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഈ പറയുന്ന ലഹരിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഒരു ആ ദിനത്തിൻ്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുദ്രാവാക്യമാണ് ലഹരിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. അത് ഈ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് അന്ന് കൊണ്ട് നമുക്ക് പൂർണ്ണമായും ഡിക്ലെയർ ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷെ അത് ആ ദിനത്തിൻ്റെ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആചരിക്കുന്നു. അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളുമായിട്ട് എല്ലാവരെയും സമൂഹത്തിൻ്റെ നാനാവിഭാഗത്തിലുള്ള ജനങ്ങളെയും നമ്മൾ അതിലേക്ക് കൈകോർക്കാൻ ആവശ്യപ്പെടുന്നു.
ജനങ്ങളും കൈകോർക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതും വിദ്യാലയങ്ങൾ എന്ത് ചെയ്യുന്നു, കോളേജുകൾ എന്ത് ചെയ്യുന്നു, അധ്യാപകർ അതിനായി എന്ത് പ്രവർത്തിക്കുന്നു, കുട്ടികൾ എന്ത് മാറ്റം വരുന്നു എന്നുള്ളതാണ്. ശരിക്കും ലഹരി എന്നുള്ള ആ ഒരു വിപത്തിനെ കുട്ടികൾ തിരിച്ചറിയേണ്ടത് വിദ്യാലയങ്ങളിലേക്കാൾ ഉപരിയായിട്ട് കുടുംബങ്ങളിൽ നിന്നാണ്. കുടുംബങ്ങളിൽ നിന്നാണ് കുട്ടികൾ ആദ്യാക്ഷരം പഠിക്കുന്നത് പോലും. അപ്പോൾ കുടുംബങ്ങളിൽ നിന്ന് മാതാപിതാക്കളായിക്കോട്ടെ ചുറ്റുമുള്ള ഓരോ വ്യക്തിക്കും എന്ത് ഉത്തരവാദിത്തമാണ് ഓരോ കുട്ടിയെയും ഒരു ഉത്തമ പൗരനായിട്ട് ലഹരി പോലുള്ള വിപത്തുകളിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് വളർത്തിക്കൊണ്ട് വരാൻ എന്ത് എത്രത്തോളം ഉത്തരവാദിത്തമുണ്ട്?
സമൂഹത്തിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്വ ഉത്തരവാദിത്തമുണ്ട്. അത് വിദ്യാർത്ഥികളായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, മാതാപിതാക്കൾ എന്ന നിലയിൽ ആയിക്കോട്ടെ, ഉദ്യോഗസ്ഥരെന്ന നിലയിൽ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അവർക്ക് അവരവരുടേതായ, അത് മാതാപിതാക്കളുടെ കാര്യത്തിൽ അവരുടേതായ കടമകൾ ചെയ്യാനുണ്ട്, അധ്യാപകർക്ക് അവരുടേതായ കടമകൾ ചെയ്യാറുണ്ട്, ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എനിക്ക്, എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയിലെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എനിക്ക് എൻ്റേതായ കടമകൾ ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാവരും അവരുടേതായ കടമകൾ കൃത്യമായി നിർവഹിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നത്തിനെ പിടിച്ചു കെട്ടുവാൻ സാധിക്കൂ. കുട്ടികളുടെ സ്വഭാവ രൂപീകരണം തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ മാതാപിതാക്കൾ എന്ന നിലയിൽ അവർക്ക് ചെയ്യുവാനുള്ളത് കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു ചിന്ത വരാതിരിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലഹരിയുടെ ഉപയോഗം മാതാപിതാക്കൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കുട്ടികൾ കാണുക ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അത് മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പക്ഷേ അവർ അതിൻ്റെ ഉപയോഗം ഉള്ളവരായിരിക്കാം. അപ്പോൾ കുട്ടികൾ എന്ന നിലയിൽ അവർ ഇത് കൺ കുട്ടികൾ ഇത് കണ്ടാൽ ഇതിന് കുഴപ്പമില്ല എന്നൊരു ധാരണ മാതാപിതാക്കൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ കുട്ടികൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും മാതാപിതാക്കൾ വിട്ടു നിൽക്കേണ്ടിയിരിക്കും. ഇനി അവർ ഏറ്റവും കുറഞ്ഞത് അവരുടെ മുൻപിൽ വെച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുക, അവർക്കിതിൻ്റെ ലഭ്യത ഉണ്ടാകാതിരിക്കുക, വീടുകളിൽ ഇത് സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ അവർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പറ്റുന്ന മാതാപിതാക്കൾക്ക് ഈ പ്രശ്നം, അതുമൂലമുണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ, അതുമൂലമുണ്ടാകുന്ന സാ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുമൂലം ഉണ്ടാകുന്ന സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ ചർച്ച ചെയ്യാവുന്നതാണ്. അങ്ങനെ ചർച്ച ചെയ്യുകയും ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കുട്ടിയെ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അതിൻ്റെ ശരിയായിട്ടുള്ള ദൂഷ്യവശങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കൃത്യമായി മനസ്സിലാക്കിയാൽ കുട്ടികൾ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
നമ്മളിന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു കാര്യം സിനിമ. സിനിമയിലെ കണ്ടന്റുകൾ കുട്ടികളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈയിടെ ഇറങ്ങിയ പല സിനിമകളാണെങ്കിലും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു പോയതാണ്. അപ്പോൾ ലഹരി ഉപയോഗത്തിലും സിനിമകൾ കുട്ടികളെ സ്വാധീനിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? അത്തരത്തിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ആ ഒരു കാര്യത്തിൽ ചെയ്യാൻ സാധിക്കുക?
നിയമം മൂലം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും നിയമം മൂലം നമുക്ക് പല കാര്യങ്ങൾക്കും ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ വരുന്നുണ്ട്. എക്സൈസ് വകുപ്പ് ഈ അടുത്ത കാലത്ത് ഇത്തരത്തിലുള്ള ഒരു സിനിമയെ സംബന്ധിച്ചൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലും നിരീക്ഷണവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും, ഈ നിയമം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ നിലയം നിയമം നടപ്പിലാക്കുമ്പോൾ മറ്റ് പലരുടെയും സ്വാതന്ത്ര്യം ധ്വംസിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കടന്നു കയറാൻ പാടില്ല എന്ന് കോടതിയുടെ നിരീക്ഷണമുണ്ട്. അപ്പോൾ ആ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഏജൻസി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രയോഗിക്കുന്ന ആളുകൾ ഇന്നത്തെ സമൂഹത്തിൻ്റെ സാഹചര്യം മനസ്സിലാക്കി അതിന് അനുസരിച്ചിട്ടുള്ള പൊതുസമൂഹത്തിന് ഗുണപ്രദമായ നിലയിലുള്ള പ്രവ അല്ലെങ്കിൽ ഉള്ള സിനിമകളായിരിക്കണം അവർ കൂടെ നിർമ്മിക്കുന്നത്. സിനിമയിൽ അത്തരത്തിലുള്ള വിഷ്വൽസ് കണ്ടാൽ തീർച്ചയായിട്ടും അത് ചെറിയ തോതിലെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം സിനിമാ മേഖലയിലുള്ള അല്ലെങ്കിൽ അതിലെ നമ്മുടെ നടീ നടന്മാരോടുള്ള ഇപ്പോഴും യുവതി യുവാക്കളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, അവരുടെ ആരാധന കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് തന്നെ സിനിമയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കാണിക്കുന്നത് അതിനൊരു നിയന്ത്രണം വെക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ലഹരി എന്ന ഏറ്റവും വലിയൊരു വിപത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമ ഉൾപ്പെടെ പല മേഖലകളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ആത്യന്തികമായിട്ട് ഇതെല്ലാം വന്നു നിൽക്കുന്നത് പൊതുജനങ്ങളിലാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഈ ഒരു വിപത്ത് തടയാനായിട്ട് പൊതുജനങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്, അതുപോലെ തന്നെ പൊതുജനങ്ങളിൽ ഓരോ വ്യക്തിക്കും എന്ത് ഈ ഒരു വിപത്തിന് എതിരെ ചെയ്യാൻ സാധിക്കും?
ഈ പറയുന്ന ചോദ്യവും ഉത്തരവും വളരെ വിശാലമായ ഒരു കാര്യമാണ്. പൊതുജനങ്ങൾക്കാണ് ഇതിനകത്ത് ചെയ്യുവാൻ സാധ്യമാകുന്നത്. പൊതുജനം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാ വിഭാഗം ജനങ്ങളും ഉൾപ്പെടുന്നതാണ് പൊതുജനം. അപ്പോൾ ഇപ്പോൾ സർക്കാർ മൂന്ന് തലത്തിലാണ് ഇതിനെതിരെയുള്ള പ്രവർത്തനം നടത്തുന്നത്. ഈ മൂന്ന് തലത്തിലും പൊതുജനങ്ങൾക്ക് ഇടപെടൽ സാധ്യമാണ്, അല്ലെങ്കിൽ അവരുടെ കോൺട്രിബ്യൂഷൻ ആവശ്യമാണ്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് ലഹരിക്കെതിരെയുള്ള എൻ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം. രണ്ട് തരത്തിൽ, ഒന്ന്, ഇതിൽ നിന്ന് ഇതിൻ്റെ ഉപയോഗത്തിൽ നിന്ന് ആളുകൾ വിട്ടു നിൽക്കേണ്ടതുണ്ട്, വിട്ടു നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ലഭ്യത ഇല്ലാതാക്കുക, ഇതിൽ ഇടപെടുന്ന ആളുകളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യം. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇതിൻ്റെ ഉപയോഗം കൂടി എന്നുള്ളത് യാഥാർത്ഥ്യത്തിൽ നിലനിൽക്കെ തന്നെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തു എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തെ പത്ത് വർഷത്തെ കണക്ക് നോക്കിയാൽ അതിൻ്റെ പത്ത് വർഷം മുൻപുള്ളതിൻ്റെ ആറ് ഇരട്ടി ഏഴ് ഇരട്ടി കേസുകളും ക്വാണ്ടിറ്റിയുമാണ് ഇപ്പോൾ ലഹരിയുടെ ദുരുപയോഗം സംബന്ധിച്ചും ഉപയോഗം സംബന്ധിച്ചും ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനം ശക്തിപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനം ശക്തിപ്പെടണമെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്ക് മതിയായ വിവരം ലഭ്യമാകണം. എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളുടെ പരിമിതികൾക്കുള്ളിൽ ഉള്ളിൽ നിന്നുകൊണ്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അതിന് പൊതുജനങ്ങളുടെ ഇൻഫർമേഷൻ വളരെയധികം സഹായകരമാകും. തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്കും പൊതു പ്രവർത്തകർക്കും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ആ പ്രദേശത്തുള്ള പ്രശ്നങ്ങൾ എന്ത്, ആരൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധി ഇടുന്നവർ എന്നൊക്കെയുള്ള വിവരങ്ങൾ അവർക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള വിവരങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളെ അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എത്ര പെട്ടെന്ന് അതിലേക്ക് ആക്ട് ചെയ്യാൻ സാധിക്കും. അവർ ഉണ്ടാക്കുന്ന ഡാമേജസ് ഏറ്റവും കുറയ്ക്കുവാൻ സാധിക്കും. അവരിത് വിൽപ്പന നടത്തുന്നത് പരമാവധി ആളുകളിലേക്ക് വിൽപ്പന നടത്തുന്നതിന് മുൻപ് തന്നെ നമുക്കത് സീസ് ചെയ്യാൻ സാധിക്കും. അവരെ നിയമത്തിന് മുൻപിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിയമത്തിന് മുൻപിലേക്ക് നമ്മൾ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ എല്ലാവരെയും ജയിലിലടയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് ചെറിയ പ്രായത്തിലുള്ളവരാണെങ്കിൽ അത്തരത്തിൽ അത് കൺസിഡർ ചെയ്യുന്നതിനും അത്തരത്തിലുള്ള നിയമങ്ങളിലൂടെ കടത്തിവിടുന്നതിനുള്ള സംവിധാനം നിലവിലുണ്ട്. അവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവരെ അത്തരത്തിൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ട് ശിക്ഷ പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം എങ്കിൽ തീർച്ചയായിട്ടും അത് അതിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ കണ്ടെത്താൻ സാധിക്കണം. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകിയാൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്ക് വേണ്ട മറ്റ് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പം ഞാൻ സഹായം എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് ഒരു റെയ്ഡ് നടക്കുകയോ ഒരു പിന്നെ പ്രശ്നബാധിത സ്ഥലത്തെത്തുമ്പോൾ അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതും നമ്മുടെ പൊതുജനം എന്ന നിലയിൽ അവരുടെ കർത്തവ്യം തന്നെയാണ്. അപ്പോൾ അതും അവർ നിർവഹിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, ചികിത്സ ആവശ്യമായ പല കേസുകളും നമ്മൾ കാണുന്നുണ്ട്. സർക്കാർ ചികിത്സ ആവശ്യമായ ആളുകൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് വിമുക്തി മിഷൻ്റെ കീഴിൽ പതിനാല് ജില്ലകളിലും ഡി അഡിക്ഷൻ സെൻ്ററുകൾ രൂപീകരിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലാണെങ്കിൽ പാലാ താലൂക്ക് ആശുപത്രിയിലാണ് ഡി അഡിക്ഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. അവിടെ ഡോക്ടറുണ്ട്, സൈക്കാട്രിക് സോഷ്യൽ വർക്കറുണ്ട്, സൈക്കോളജിസ്റ്റുണ്ട്, നേഴ്സുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, സംവിധാനങ്ങളുണ്ട്. പത്ത് ബെഡ് അവിടെ ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമുണ്ട്. ഐ പിയും ഒ പിയും ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം, പലപ്പോഴും കുട്ടിയെ വീടുകളിലായിക്കോട്ടെ സ്കൂളുകളിലായിക്കോട്ടെ ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ലഹരിയുടെ ഉപയോഗം സംബന്ധിച്ച പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായാൽ പലപ്പോഴും മാതാപിതാക്കൾ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളൊരു തെറ്റായ മിഥ്യാധാരണയോടുകൂടി അത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സ്കൂളുകളിലോ കോളേജിലോ ആയിക്കോട്ടെ, അവർ ആ കുട്ടിയെ പരമാവധി ആ സ്കൂളിൽ നിന്ന് വേണമെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് അതിനെ മാറ്റാനുള്ള ശ്രമമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് പകരം ആ ആളെ കൗൺസിലിങ്ങിലേക്കോ ചികിത്സയിലേക്കോ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് പൊതുസമൂഹത്തിൽ നിന്ന് സമൂഹത്തിൻ്റെ ഭാഗമാക്കി അയാളെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കിയാൽ, കൗൺസിലിംഗ് ലഭ്യമാക്കിയാൽ ഇന്നത്തെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് ലഹരിയുടെ ദുരുപയോഗത്തിൽ നിന്ന് അവരെ മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മളെ അറിയിക്കുക, എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളെ അറിയിക്കുക, ട്രീറ്റ്മെൻറ്റിലേക്ക് ഗൈഡ് ചെയ്യുക, ഇതൊക്കെ പൊതുസമൂഹത്തിന് ചെയ്യാവുന്നതാണ്. പൊതുസമൂഹത്തിൻ്റെ ഭാഗമായ അധ്യാപകർക്ക് ചെയ്യാവുന്നതാണ്. പൊതുസമൂഹത്തിൻ്റെ ഭാഗമായ പൊതുപ്രവർത്തകർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവരതിൻ്റെ വേണ്ട സഹായ സഹകരണങ്ങൾ നൽകേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ ഇത്രയും നാല് കോടിയിലധികം ജനങ്ങളുള്ള കേരളം പോലെ ഒരു സംസ്ഥാനത്ത് കേവലം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലൂടെ മാത്രം നമുക്ക് മതിയായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് പലപ്പോഴും അപ്രായോഗികമായ കാര്യമാണ്. അപ്പോൾ അവിടെയും പൊതുസമൂഹത്തിന് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിലെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് എക്സൈസിൻ്റെ കീഴിലുള്ള വിമുക്തി മിഷൻ്റെ ഡി അഡിക്ഷൻ സെൻറ്റർ ചാലക്കുടി. അവിടെ ചാലക്കുടിയിലെ ഡി അഡിക്ഷൻ സെൻറ്റർ പതിനാല് ജില്ലകളിലൊരു ഡി അഡിക്ഷൻ സെൻറ്റർ തന്നെയാണ്. പക്ഷേ അവിടെ പൊതുസമൂഹത്തിൻ്റെ വലിയ പിന്തുണയോടുകൂടി ആ ചികിത്സാ കേന്ദ്രം ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുകയും അവിടെ ചില ക്ലബ്ബുകളുടെ സഹായ സഹകരണത്തോടുകൂടി നല്ല നിലയിലുള്ള ചികിത്സാ കേന്ദ്രമാക്കി അത് മാറ്റുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല നിലയിലേക്ക് ഒരു ചികിത്സാ കേന്ദ്രം മാറ്റിയാൽ പൊതുജനങ്ങൾക്ക് അത് വളരെ പ്രയോജനപ്പെടുന്നൊരു സാഹചര്യം വരും. ഇപ്പോൾ തന്നെ സർക്കാർ സംവിധാനം ഇത് പൂർണ്ണമായും സൗജന്യമാണ്. ഈ പറയുന്ന പതിനാല് ജില്ലകളിലെയും ഡി അഡിക്ഷൻ സെൻറ്റർ പൂർണ്ണമായും മെഡിസിൻ ഉൾപ്പെടെ എല്ലാം സൗജന്യമാണ്. അപ്പോഴും ചില ഘട്ടങ്ങളിലെങ്കിലും ആളുകൾ പ്രൈവറ്റ് മേഖലയിലേക്ക് പോകാൻ കാരണം അവരുടെ വിവരങ്ങൾ ഒളിച്ചു വയ്ക്കുക എന്നുള്ളൊരു കാരണം ഉണ്ടായിരിക്കാം. അവിടെയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണെങ്കിൽ ആളുകളെ, ആവശ്യമായ ആളുകളെ തീർച്ചയായിട്ടും അങ്ങോട്ടേക്ക് എത്തും, എത്തിക്കുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയും മതിയായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് സഹകരിക്കാം, വിവിധ ക്ലബ്ബുകൾക്ക് സഹകരിക്കാം. അങ്ങനെയെല്ലാം പൊതുസമൂഹത്തിൻ്റെ ആകെ ഒരു സഹകരണത്തോടു കൂടി മാത്രമാണ് ഞാൻ പറഞ്ഞ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനത്തിൽ സഹകരണം ആവശ്യമുണ്ട്, ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ സഹായം ആവശ്യമുണ്ട്, ചികിത്സ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും അത് ചികിത്സയ്ക്ക് സാമ്പത്തികമായ സഹായമല്ല, ചികിത്സ ആവശ്യമായ ആളുകളെ അങ്ങോട്ടേക്ക് ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത്തരത്തിൽ എല്ലാവിധത്തിലും പൊതുസമൂഹത്തിന് ഈ വിഷയത്തിൽ പങ്കുചേരാൻ സാധിക്കും, സഹായിക്കുവാൻ സാധിക്കും. അത് അവരുടെ കടമയുമാണ്.
ഓക്കെ, തീർച്ചയായിട്ടും അവരുടെ കടമ തന്നെയാണ്. അപ്പം പിന്നെ നമ്മുടെ കോട്ടയം ജില്ലയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയിലെ സ്കൂളുകളിലും അതുപോലെ തന്നെ കോളേജുകളിലും പൊതുജനങ്ങൾക്കിടയിലും ഒക്കെ ആയിട്ട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ എത്രത്തോളം സജീവമായിട്ട് നിലവിൽ നടന്നു വരുന്നുണ്ട്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്കൂളുകളിലും കോളേജുകളിലും പ്രാഥമികമായിട്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് തന്നെ ഈ പ്രവർത്തനങ്ങൾക്കായിട്ടുണ്ട്. കോളേജുകളിൽ നേർക്കൂട്ടം, ശ്രദ്ധ എന്ന് പറയുന്ന രണ്ട് കമ്മിറ്റികളുണ്ട്. ഒന്ന് കോളേജിലും മറ്റൊന്ന് കോളേജ് ഹോസ്റ്റലുകളിലും. അപ്പോൾ പലപ്പോഴും നമ്മുടെ കോളേജ് ഹോസ്റ്റലുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ചുമതലയുള്ള അധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും ആ പ്രദേശത്തെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് ആ ഇത് നിയന്ത്രിക്കുന്നത്. ആ കമ്മിറ്റി കാലാകാലങ്ങളിൽ ചേരുകയും ആ ഹോസ്റ്റലിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. മാതാപിതാക്കളുടെ പ്രതിനിധികളും അതിനകത്തുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഹോസ്റ്റലിൽ പരിശോധന ആവശ്യമെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോളേജുകളിലുള്ള കമ്മിറ്റികൾ, കോളേജുകളിലും ഒരു മാസത്തിനിടയ്ക്ക് ഇത്തരത്തിലുള്ള കമ്മിറ്റികൾ കൂടി ആ കോളേജിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കുട്ടിയെ പുറത്താക്കുക എന്നുള്ളതല്ല, അതിന് അവനാവശ്യമായ സഹായം കൊടുക്കുക. അത് കൗൺസിലിംഗ് എങ്കിൽ അങ്ങനെ, ചികിത്സയെങ്കിൽ അങ്ങനെ, അല്ലാതെ എന്ത് സഹായമാണ് ആ കുട്ടിക്ക് ആവശ്യമെന്ന് മനസ്സിലാക്കി ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ ഉണ്ട്. അപ്പോൾ സ്കൂളുകളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അവർക്ക് കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അവരുടെ ഒഴിവ് സമയങ്ങൾ, അവരുടെ എനർജി നല്ല നിലയിൽ ചാനലൈസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് പൊതുവിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഉണർവ് എന്ന് പറയുന്നൊരു പദ്ധതി കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഉണർവ് എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നു. ഉണർവ് പദ്ധതിയുടെ കീഴിൽ സ കുട്ടികൾക്ക് കളിസ്ഥലങ്ങളും അത് അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കളിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഉള്ള സൗകര്യമില്ലാത്ത സ്കൂളുകളിൽ അതൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലും ഈ മേഖലയിൽ അല്ലെങ്കിൽ ഈ തരത്തിൽ മതിയായ സൗകര്യമില്ലാത്ത ഗവ പൊതുവിൽ ഗവൺമെൻറ് സ്കൂളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന് ചെയ്യുന്നു. ഈ വർഷവും ഈ കോട്ടയം ജില്ലയിലും മൂന്ന് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ മൂന്ന് ഗവൺമെൻറ് സ്കൂളുകളിൽ നമ്മൾ പൊതുവെ ഇത്തരത്തിൽ കുട്ടികൾക്ക് കളിക്കുവാനും അതിനുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ കളിസ്ഥലങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കും. അതുകൂടാതെ ടീം വിമുക്തി എന്ന നിലയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഫുട്ബോൾ, ക്രിക്കറ്റ് ഉൾപ്പെടുന്ന പതിമൂന്ന് ഐറ്റം പുതിയ പതിമൂന്ന് കായിക കല കായിക മേഖലകളിൽ ടീം രൂപീകരിക്കുന്നുള്ള സഹായ സഹകരണങ്ങളാണ് വകുപ്പ് അതിന് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഉപകരണങ്ങൾ ചിലപ്പോൾ കൊടു ആയിരിക്കാം കൊടുക്കുന്നത്, അല്ല എങ്കിലും അത് ആ സ്കൂളിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് കുട്ടികൾക്ക് അതിന് വേണ്ട ജേഴ്സി ആയിരിക്കാം, പന്തായിരിക്കാം, അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുകയും ഓരോ വർഷവും ഒരു ജില്ലയിലെ ഈ ടീം രൂപീകരിച്ചിരിക്കുന്ന, ഇപ്പോൾ ഫുട്ബോൾ ആണെങ്കിൽ ഫുട്ബോൾ ടീം രൂപീകരിച്ചിരിക്കുന്ന വിവിധ സ്കൂളുകളെ തമ്മിൽ മത്സരിപ്പിക്കുന്ന ഒരു സംവിധാനവും നമ്മൾ അതിനുശേഷം ജില്ലാതലത്തിലുള്ള മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. ആദ്യം താലൂക്ക് തലത്തിലും പിന്നീട് അതിൽ നിന്നുള്ള വിജയിയെ ജില്ലാതലത്തിലും നമ്മൾ മത്സരം സംഘടിപ്പിക്കുന്ന ഒരു സംവിധാനവുമുണ്ട്.
തീർച്ചയായിട്ടും സ്കൂൾ കലാമേളയും കായികമേളയും എല്ലാമുണ്ട്. അത് ആയിട്ട് തീർ അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ കുട്ടികളിൽ യഥാർത്ഥ ലഹരി ഇതാണ് എന്ന നിലയിലുള്ളൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അപ്പോൾ കുട്ടികളെ പരമാവധി കുട്ടികളെ വിവിധങ്ങളായ കായിക വിനോദങ്ങളിലേക്ക് കൊണ്ടുവരിക, അവരുടെ എനർജി നല്ല നിലയിൽ ചാനലൈസ് ചെയ്ത് വിടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനം സംസ്ഥാനത്തെല്ലായിടത്തുമുണ്ട്. കോട്ടയം ജില്ലയിലും ആ പ്രവർത്തനം നടന്നു വരികയാണ് ചെയ്യുന്നത് ഇപ്പോൾ.
ഓക്കെ, സോ ഫൈനലി സാർ, ലഹരിക്കെതിരായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്, ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കണം, പക്ഷെ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. അപ്പൊ ഇവരോട് എല്ലാവരോടുമായിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ കാര്യത്തിലാണ് പൊതുസമൂഹത്തിന് എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് ഞാൻ ഒരിക്കലും മറുപടി പറഞ്ഞു. എങ്കിലും ഒരിക്കലും കൂടെ പൊതുസമൂഹത്തിന് എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക് വിവരം നൽകാം, ഒന്ന്. രണ്ട്, അവർക്ക് സ്വയം ഇതിൽ നിന്ന് മാറി നിൽക്കാം. കാരണം നിയമം മൂലം മാത്രം നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. പൊതുസമൂഹത്തിന് ഈ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. നമ്മൾക്ക് ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഒരാൾക്ക് ഈ പ്രശ്നമുണ്ട് എങ്കിൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഏജൻസിയുടെ മുന്നിലേക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഞാൻ പറഞ്ഞു ഇത് ചികിത്സ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്, കൗൺസിലിംഗ് സംവിധാനങ്ങളുണ്ട്. അവർക്ക് ആവശ്യമായ സഹകരണം, അത് കൗൺസിലിംഗ് ആണെങ്കിൽ അത് ലഭ്യമാക്കി കൊടുക്കുക, ചികിത്സയാണെങ്കിൽ അത് ലഭ്യമാക്കാനുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ഈ മൂന്ന് നിലയിൽ പൊതുജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കാം, എൻഫോഴ്സ്മെന്റ് ഏജൻസികളോട് സഹകരിക്കാം. അങ്ങനെ സഹകരിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
Okay sir, thank you so much.
Thank you.